Hey hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കസ്റ്റമൈസ്ഡ് ഫോട്ടോ ചോക്ലേറ്റിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ടാണ്. ഇതെൻ്റെ ഒരു കസ്റ്റമർ ബാപ്റ്റിസം പ്രോഗ്രാമിന് വേണ്ടിയിട്ട് 300 ചോക്ലേറ്റ്സ് ഓർഡർ ചെയ്തായിരുന്നു. അതിൻ്റെ മേക്കിംഗ് വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് ട്യൂൺമീ എന്ന് പറഞ്ഞൊരു ആപ്പാണ്. ഈ ആപ്പ് നമ്മൾ എന്തിനാണ് മെയിൻലി യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോസൊക്കെ കാർട്ടൂൺ ഫോമിലേക്ക് ആക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആപ്പ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിൽ ഡിഫറെൻറ്റ് മോഡൽസിലുള്ള ടെംപ്ലേറ്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൽ ഞാൻ കുറച്ച് ഫേവറേറ്റ്സ് ഇട്ട് വെച്ചായിരുന്നു, അതിൽ നിന്നാണ് ഞാൻ എടുക്കുന്നത്. ഏത് ഫോട്ടോയാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫോട്ടോ സെലക്ട് ചെയ്യുക. പിന്നെ ഇതിനിടയ്ക്ക് കുറച്ച് ആഡൊക്കെ കയറി വരും. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഏത് ടെംപ്ലേറ്റാണ് ചൂസ് ചെയ്തത് ആ ടെംപ്ലേറ്റിലേക്ക് ആ ഫോട്ടോ ആയിട്ടുണ്ടാകും. Then next നമ്മൾ യൂസ് ചെയ്യുന്ന ആപ്പ് എന്ന് പറയുന്നത് ക്യാൻവ ആപ്പാണ്. ഇതിൽ നമുക്ക് സൈസൊക്കെ നമ്മൾക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ചോക്ലേറ്റിൻ്റെ സൈസ് ഏതാണോ അതിനനുസരിച്ച് നമുക്കിതിൽ ഇഞ്ചസിലും പിക്സൽസിലും സെൻറ്റിമീറ്ററിലും ഒക്കെ നമുക്കിതിൽ സൈസ് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടി ചൂസ് ചെയ്തിരുന്ന ചോക്ലേറ്റ് എന്ന് പറയുന്നത് കിറ്റ്കാറ്റാണ്. 10 രൂപയുടെ കിറ്റ്കാറ്റാണ് ഞാൻ ചൂസ് ചെയ്തത്. 10 രൂപയുടെ കിറ്റ്കാറ്റിന് നമുക്ക് 4x4 inch size നമുക്ക് കൊടുത്താൽ മതി. Then നമ്മൾ കാർട്ടൂണാക്കി വെച്ചിരുന്ന ആ ഫോട്ടോ നമ്മൾ ഈ പേജിലേക്ക് ഇൻസേർട്ട് ചെയ്യുക. എന്നിട്ട് അതിൽ കൊടുക്കേണ്ട ക്യാപ്ഷൻസും കൊടുക്കാം. ഞാൻ ഇതിൽ കൊടുത്തത് ബേബിയുടെ നെയിമും പിന്നെ ഹാപ്പി ബർത്ത്ഡേ എന്നുള്ളൊരു ക്യാപ്ഷനാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഈ മോഡൽ ഞാൻ ജസ്റ്റ് എങ്ങനെയാണ് നമ്മൾ എഡിറ്റ് ചെയ്യേണ്ടത് എന്ന് കാണിക്കാൻ വേണ്ടി ചെയ്തതാണ്. ഞാൻ ചെയ്ത വർക്കിലുള്ള ഫോട്ടോ എന്ന് പറയുന്നത് അത് എനിക്ക് കസ്റ്റമർ തന്നെ എനിക്ക് അയച്ചു തരികയാണ് ചെയ്തത്. പിന്നെ നമ്മൾ കൊടുത്ത ക്യാപ്ഷനൊക്കെ നല്ല ഫോണ്ടും കൂടി കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി അട്രാക്റ്റീവ് ആയിരിക്കും കാണാൻ. വർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഡൗൺലോഡ്സിൽ പോയി ഡൗൺലോഡ് കൊടുക്കുക. ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഓപ്ഷൻസ് ഉണ്ടാവും. അതിൽ JPG best for sharing എന്നുള്ള ഓപ്ഷനിൽ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഷെയർ ചെയ്യുന്ന സമയത്ത് അതിന് ക്വാളിറ്റി ഒന്നും നഷ്ടപ്പെടില്ല. എഡിറ്റിംഗ് കഴിഞ്ഞ് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് പ്രിൻറ്റിംഗ് ആണ്. ഞാൻ A3 sticker ഷീറ്റിലാണ് പ്രിൻ്റ് എടുക്കുന്നത്. A3 sheet ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പേപ്പറിൽ 15 കാർഡ്സ് നമുക്ക് അതിൽ നിന്ന് എടുക്കാൻ പറ്റും. എനിക്ക് 300 ചോക്ലേറ്റ്സാണ് മേക്ക് ചെയ്യാനുണ്ടായിരുന്നത്. അതുകൊണ്ട് 15 കാർഡ്സ് വെച്ച് ഞാൻ 20 ഷീറ്റ്സിലാണ് ഞാൻ പ്രിൻറ്റ് ചെയ്തത്. നമ്മൾ ബിഗിനേഴ്സൊക്കെ ആകുമ്പോൾ അഡീഷണൽ നമ്മളൊരു രണ്ടോ മൂന്നോ കാർഡ്സ് നമ്മൾ എക്സ്ട്രാ പ്രിൻ്റ് എടുക്കണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബിഗിനേഴ്സൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്സൊക്കെ വന്നു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു കാർഡിന് എന്തെങ്കിലും മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു കാർഡ് മാത്രമായിട്ട് ഇത്രയും വലിയ ഷീറ്റിൽ പ്രിൻ്റ് എടുക്കുമ്പോൾ നമുക്കത് നഷ്ടമാണ് വന്നത്. സോ അതുകൊണ്ട് ബിഗിനേഴ്സ് ശ്രദ്ധിക്കുക, നമ്മൾ പ്രിൻ്റ് എടുക്കുന്ന സമയത്ത് അഡീഷണൽ ഒന്നോ രണ്ടോ കാർഡ്സും കൂടി നമ്മൾ എക്സ്ട്രാ പ്രിൻ്റ് എടുക്കണം. Then next നമ്മൾ കട്ടിങ്ങിലേക്കാണ് പോകുന്നത്. ആ പേപ്പറിൻ്റെ 4 സൈഡിലുള്ള വൈറ്റ് പോർഷൻസൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയുക. അത് കഴിഞ്ഞിട്ട് നമുക്കിതിനെ ചെറിയ ചെറിയ നമ്മൾ 4x4 സൈസിലുള്ള ചെറിയ ചെറിയ കാർഡ്സാക്കി നമുക്ക് കട്ട് ചെയ്യണം. അപ്പോൾ ഇതിന് ഇവിടെ ഞാൻ യൂസ് ചെയ്യണത് പേപ്പർ കട്ടറാണ്. ഈ പേപ്പർ കട്ടർ ഞാൻ പർച്ചേസ് ചെയ്തത് മീഷോന്നാണ്. ഇതുപോലെ ബൾക്ക് ഓർഡർ ഒക്കെ വന്ന സമയത്ത് ഈ പേപ്പർ കട്ടർ നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. കാരണം ടൈം മാനേജ് ചെയ്യാൻ നമുക്ക് ഭയങ്കരമായിട്ട് പറ്റും. ഈ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നെക്സ്റ്റ് നമുക്ക് ആവശ്യമായിട്ടുള്ള ചോക്ലേറ്റ്സ് ഒക്കെ നമ്മളിവിടെ നിരത്തിയിട്ടിട്ടുണ്ട്. ഇനി എല്ലാ ചോക്ലേറ്റ്സിൻ്റെ ഔട്ടർ കവർ നമുക്ക് റിമൂവ് ആക്കണം. എങ്കിലാണ് നമ്മൾ ആ സ്റ്റിക്കർ ഒട്ടിക്കുമ്പോൾ ഒരു പെർഫെക്ഷൻ ഉണ്ടാവുള്ളൂ.
കിറ്റ് കാറ്റിൻ്റെ ചോക്ലേറ്റ്സിൽ മാത്രമാണ് നമുക്കിങ്ങനെ ഔട്ടർ കവർ റിമൂവ് ആക്കാൻ പറ്റുള്ളൂ. കാരണം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഔട്ടർ കവർ റിമൂവ് ആക്കിയാലും അതിന് ഇന്നർ പോർഷനിൽ ഒരു കവറിങ് ഉണ്ട്. ആ സിൽവർ കവറിങ് ഉള്ള കാരണം നമുക്ക് കുഴപ്പമില്ല. ഇപ്പോൾ ഡയറി മിൽക്കൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് അങ്ങനെ ഔട്ടർ കവറിങ് നമുക്ക് റിമൂവ് ആക്കാൻ പറ്റില്ല. അങ്ങനെ ഔട്ടർ കവറിങ് റിമൂവ് ആക്കിയതിന് ശേഷം നമ്മൾ ആ ഉണ്ടാക്കി വെച്ചിരുന്ന ആ സ്റ്റിക്കർ കാർഡ്സ് നമ്മൾ ആ ചോക്ലേറ്റ്സിലേക്ക് സ്റ്റിക്ക് ചെയ്യാൻ പോവുകയാണ്. നമ്മളിത് സ്റ്റിക്ക് ചെയ്യണ സമയത്ത് നമ്മൾ സ്റ്റിക്കർ ഷീറ്റിൻ്റെ ഒക്കെ അടിയിലൊരു പേപ്പറില്ലേ, ആ പേപ്പർ നമ്മൾ ഫുള്ളായിട്ട് റിമൂവ് ചെയ്ത് കളയരുത്. അതിൻ്റെ സെൻറ്റർ പോർഷൻ മാത്രം കുറച്ച് വെച്ചിട്ട് ബാക്കി നാല് സൈഡിൽ മാത്രം ചെറുതായിട്ട് കട്ട് ചെയ്ത് കളയാം. നെക്സ്റ്റ് നമ്മൾ ചോക്ലേറ്റ് അതിൽ സ്റ്റിക്ക് ചെയ്യാണ്. സ്റ്റിക്ക് ചെയ്യണ സമയത്ത് കറക്റ്റ് സെൻറ്ററാണോ നമ്മൾ നോക്കിയിട്ട് വേണം ചെയ്യാൻ. കാരണം നമ്മൾ പ്രിൻ്റ് എടുത്ത് വെച്ചേക്കുന്നതിൽ കറക്റ്റ് സെൻറ്ററിലാണ് ബേബിയുടെ ഇമേജ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റിക്ക് ചെയ്യണ സമയത്തും കറക്റ്റ് സെൻറ്ററിൽ വെച്ചില്ലെങ്കിൽ ആ ഫോട്ടോ ഏതെങ്കിലും ഒരു വശത്തേക്ക് നീങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട് ഇതാണ്. ഇതിൻ്റെ മെയിൻ ടാസ്ക് എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡ്സും സിക്സ് ആക്ക് ഷേപ്പിൽ കട്ട് ചെയ്യാനാണ്. സിക്സ് ആക്ക് ഷേപ്സിലുള്ള സിസേഴ്സൊക്കെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതുപോലെ ഞാനും ഒരെണ്ണം മേടിച്ചായിരുന്നു. ബട്ട് അത് ചില സമയത്ത് എനിക്കത്ര യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടില്ല. ചില സമയത്ത് എനിക്കതൊരു പണി തരും. അതുകൊണ്ട് ഞാൻ മിക്ക സമയത്തും ഞാൻ സിസേഴ്സ്, നോർമൽ സിസേഴ്സ് തന്നെ ഇതുപോലെ കട്ട് ചെയ്യലാണ്. അങ്ങനെ നമ്മൾ 300 കസ്റ്റമൈസ്ഡ് ഫോട്ടോ ചോക്ലേറ്റ്സിൻ്റെ വർക്കൗട്ട് തീർത്തു. അങ്ങനെ ഫൈനൽ ഔട്ട്പുട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. Bye bye.